നിത്യസഹായ മാതാവി അവിടുന്ന് ദയാലുവും വിശ്വസ്തിയും ക്ഷമാശീലയുമാണല്ലോ അവിടെ നിന്ന് എല്ലാറ്റിനെയും കൃപയോടെ പരിപാലിക്കുന്നു ഞങ്ങൾ പാപികളെങ്കിലും അങ്ങയുടെ ജനമാണ് ഞങ്ങളവിടുത്തെ ശക്തി അറിയുന്നു അങ്ങ് ഞങ്ങളെ സ്വന്തമായി കണക്കാക്കി എന്നറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല അങ്ങേ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം പിതാവായ ദൈവമേ അവിടുത്തെ അറിയുക എന്നതാണല്ലോ ജ്ഞാനത്തിൻ്റെ പൂർണ്ണത കർത്താവെ അവിടുത്തെ അറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഈ ദിനത്തിൽ അങ്ങെപ്പറ്റിയുള്ള ചിന്തകളിൽ മുഴുകുവാനും പ്രാർത്ഥിക്കുവാനും കൃപ നൽകണമേ അവിടുത്തെ വഴികളിൽ നിന്നും അകന്നു പോകുവാനുവദിക്കരുതേ നാഥ അവിടുത്തെ ശക്തി അറിയുവാനും അവിടുത്തെ പറ്റി പഠിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഈശോയെ ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചുരിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു പരിശുദ്ധ അമ്മയെ കനികമറിയുമീ ഞങ്ങൾക്കിന്നും ഇന്നും സമാധാനം അരുളുന്ന അങ്ങേ അങ്ങേതിരുസുധൻ വഴിയായി ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ കനിയണമേ അങ്ങേ വിലയേറിയ മാധ്യസ്ഥം ഞങ്ങൾക്ക് ശക്തിയും ശുഭമായ ഭാവിയിലേക്കുള്ള പ്രത്യാശയും നൽകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു സമാധാനം നഷ്ടമായി കുടുംബങ്ങളിൽ അമ്മ കടന്നു ചെല്ലണമേ ഈശോയിൽ നിന്നും വേണ്ട കൃപകളങ്ങി മക്കൾക്കായി നേടിത്തരണമേ അറിവില്ലാതെ ചെയ്തു പോയ പാവങ്ങൾ നിരവധിയാണ് എങ്കിലും അവിടുത്തെ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഓരോ ദിവസവും പുതിയ സ്നേഹത്തിലേക്ക് ആശ്വാസത്തിൻ്റെ തണലിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണമേ സന്തോഷം സമാധാനം സുരക്ഷിതത്വം എന്നിവ അനുഭവിച്ച് ഉത്തമനായി ജീവിക്കുവാൻ കൃപയേകണമേ ജീവിതവുമായി പോരടിക്കുന്ന അവസരങ്ങളിൽ അമ്മ സഹായഹസ്തം നീട്ടണമേ ഈശോയെ ത്രിയേക ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള കനികാ മാതാവ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകൾ കേട്ടറിളയണമേ കനിയണമേ ആമീൻ മീൻ നിത്യസഹായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ